കലയുടെയും സംഗീതത്തിൻ്റെയും അതുപോലെ തന്നെ സാഹിത്യത്തിൻ്റെയും വേദാന്തങ്ങളുടെയും ആത്മീയതയുടെയും ഒക്കെ ഇരിപ്പിടമാണ് ക്ഷേത്രം. അതുകൊണ്ടാണ് ക്ഷേത്രത്തെ വിളനിലം അഥവാ വയൽ, ശരീരം എന്നൊക്കെ അമരകോശത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ കലകളുടെയും സംഗമഭൂമിയായ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം പല ക്ഷേത്രങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയും. ഇവിടെ ഇപ്പോൾ എറണാകുളം ശിവക്ഷേത്രത്തിൽ ഈ വരുന്ന ഉത്സവത്തിൽ art gallery, AMO art gallery എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു ഈ ചിത്രകാരന്മാരുടെ ഒരു ഗ്രൂപ്പാണ്. അതിൽ തൃപ്പൂണിത്തുറയിലെ AMO art ഗാലറിയുടെ തൃപ്പൂണിത്തുറ രക്ഷാധികാരിയാണ് എന്നോടൊപ്പം നിൽക്കുന്ന ശ്രീ പ്രകാശ് അയ്യർ. അദ്ദേഹവും അതുപോലെ തന്നെ ഈ ചിത്രകലാകാരനായിട്ടുള്ള ശ്രീ കലേഷ്, AMO art ഗാലറിയുടെ സർവസ്വമായിട്ടുള്ള കലേഷ്, ഇവർ രണ്ടുപേരും ഞങ്ങളോടൊപ്പം ഉണ്ട്. ഇന്ന് ക്ഷേത്ര മീഡിയ അവരിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇവിടെ നടക്കുന്ന ഉത്സവത്തിലുള്ള ആർട്ട് ഗാലറി സംഘടിപ്പിക്കുന്നതിനെ കുറിച്ചും AMO art ഗാലറിയെ കുറിച്ചുമുള്ള ഒരു ലഘു വിവരണമാണ്. അതിലേക്കായിട്ട് ഞാൻ ഇതിന്റെ രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ പ്രകാശ് അയ്യരിനെ ക്ഷണിക്കുകയാണ്. സർ, എന്താണ് ഈ AMO art gallery? നമ്മൾ തൃപ്പൂണിത്തുറയിലൊക്കെ ഞങ്ങൾ അതിനെ പരിചയപ്പെടുത്തിയിരുന്നു, ലൈവ് കൊടുത്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആർട്ട് ഗാലറി അതിന്റെ രക്ഷാധികാരി സ്ഥാനത്ത് നിന്നുകൊണ്ട് അതിന്റെ പ്രത്യേകത എന്താണ്? ഞാൻ
ഞങ്ങൾ സാധാരണ ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ഷേത്ര കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ AMO art gallery ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും നിങ്ങൾ ഇങ്ങനെ ചിത്രകലോത്സവം, നമ്മളൊരു ഉത്സവമാണല്ലോ, അപ്പോൾ ചിത്രകലോത്സവം നടത്തുന്നുണ്ട്. ഇത് 48ാമത്തെ ചിത്രകലോത്സവമാണ് എറണാകുളത്തപ്പൻ്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്നത്.
നടത്താൻ പോകുന്നത്.
ലൈവായിട്ടുള്ള പെയിൻറ്റിങ്, മ്യൂറൽ പെയിൻറ്റിങ് ലൈവായിട്ട് വരയ്ക്കുന്നു. അതിൻ്റെ കൂടെ എക്സിബിഷൻ ഉണ്ടായിരിക്കും. ഇതിനു മുമ്പ് മറ്റ് അമ്പല ക്ഷേത്രങ്ങളിൽ നമ്മൾ കാക്കനാട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറയിൽ ചെയ്തിട്ടുണ്ട്, ഉദയംപേരൂർ ചെയ്തിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. കലയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇത് 48ാമത്തെ ചിത്രകലോത്സവമാണ്. ഈ വരുന്ന ഉത്സവമായിട്ട് 16 തൊട്ട് 23 വരെയൊക്കെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ പെർമിഷനോട് കൂടെയാണ് അത് ചെയ്യുന്നത്. വരുന്ന ആളുകൾക്ക് കലയെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. ഏകദേശം 450ഓളം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ, ഏറ്റവും നല്ല കലാകാരന്മാരുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വർദ്ധിപ്പിക്കുക, നല്ല കലയെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് ഇത് ഞങ്ങൾ ചെയ്യുന്നത്. അതിനെല്ലാവരും വരണം, എല്ലാവരും വന്ന് ഈ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണം, എല്ലാവരും പങ്കെടുത്ത് ആ ഉത്സവത്തിനെ, ഈ കലോത്സവത്തിനെ കൂടെ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് എല്ലാവരും കൂടെ ഉണ്ടായിരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും. കലേഷ് ജി, എങ്ങനെയാണ് ഈ ആർട്ട് ഗാലറി ഇപ്പോൾ ഇവിടെ എറണാകുളത്തേക്ക് എത്തുന്നു? 48ാമതാണ് നിങ്ങളുടെ പ്രദർശനം, ഒരു കലോത്സവം അല്ലേ, ചിത്രകലോത്സവം. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
ഇത് ഈ വരുന്ന 16-ാം തീയതി മുതൽ 21-ാം തീയതി വരെ നടക്കുന്ന ഈ ഉത്സവത്തിൽ ഞങ്ങൾ ശരിക്കും ക്ഷേത്രകലകൾ അന്യം നിന്ന് പോകുന്ന ക്ഷേത്രകല, ആ ക്ഷേത്രകലകളെ ജനമധ്യത്തിലേക്ക്
പുനരുജ്ജീവിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക
പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് AMO art ഗാലറിയിലെ ആർട്ടിസ്റ്റുമാർ ഇവിടെ, പ്രത്യേകിച്ച് എറണാകുളവുമായി ബന്ധപ്പെട്ടുള്ള പ്രാദേശികമായ ആർട്ടിസ്റ്റുമാരുടെ ഒരു കൂട്ടായ്മയായിരിക്കും ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലത്തും കേരളത്തിലും കേരളത്തിന് വെളിയിലും ഒക്കെ നമ്മളിത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കല പ്രചരിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക, പരിചയപ്പെടുത്തി കൊടുക്കുക.
പ്രോത്സാഹിപ്പിക്കുക, വരും തലമുറയെ അത് പരിചയപ്പെടുത്തി കൊടുക്കുക.
കാരണം പ്രത്യേകിച്ച് ഉത്സവപ്പറമ്പുകളിൽ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് കലാകാരന്മാർക്ക് വലുതാണ്.
തീർച്ചയായിട്ടും.
കാരണം എല്ലാ ആന, മേളം ഇതിൻ്റെയൊക്കെ ഒപ്പം നിന്നുകൊണ്ട് ചിത്രകല എന്നുള്ളത്, അത് പ്രത്യേകിച്ച് ചുമർ ചിത്രം, അതാണ് ഞങ്ങൾ ദൈവികമായി ഇത് ചെയ്യുമ്പോൾ അത് പല കൂടെ നിന്ന് ചെയ്യുന്നവരൊക്കെ ഒരു 10 ദിവസമൊക്കെ വ്രതം എടുത്ത് കൂടെ നിന്നിട്ടാണ് ഇതിവിടെ ചെയ്യുന്നത്.
നിഷ്ഠയോടുകൂടി.
അതെ അതെ. അപ്പൊ അത്തരം ഗൗരവത്തോടു കൂടി തന്നെയാണ് അമ്പലത്തിലെ ശ്രീകോവിൽ പ്രധാനമായും കാണപ്പെടുന്നത്. ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലും അതേപോലെ പണ്ട് കൊട്ടാരങ്ങളുടെ അകത്തളങ്ങളിൽ മാത്രം കാണപ്പെട്ടിരുന്ന, വിശേഷപ്പെട്ട ആൾക്കാർ മാത്രം കണ്ടിരുന്ന ഈ ചിത്രങ്ങൾ ഇന്ന് പുറത്തേക്ക് ജനമധ്യത്തിലേക്ക് എത്തിക്കുക, അത് വലിയൊരു ജനകീയമാക്കുക.
അതെ അതെ അതെ, ജനകീയമായി തുടങ്ങി.
അത് ഇപ്പോൾ കൊട്ടാരങ്ങൾ മാത്രമല്ല, ഇപ്പോൾ സാധാരണ ആൾക്കാരുടെ വീടുകളിലേക്ക് ചുമർ ചിത്രങ്ങൾ എത്തിത്തുടങ്ങി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഈ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് AM art ഗാലറിയിലെ ആർട്ടിസ്റ്റുമാർക്കും ഞങ്ങൾക്കും ഒക്കെ ഇങ്ങനെ ഒരു അവസരം തന്നതിൽ വളരെ സന്തോഷം. നിങ്ങളെല്ലാവരെയും ഈ ഉത്സവ മേളകളിലേക്കും ചിത്രകലാ ഉത്സവത്തിലേക്കും ഏറെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും കലയും അതുപോലെ തന്നെ സംഗീതവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമന്വയിക്കുകയും ആ കലയെ അന്യം നിന്ന് പോകുന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും അത് വരും തലമുറകൾ പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ള മഹത്തായ ഒരു ദൗത്യം, ഒപ്പം കുറെ ചിത്രകാരന്മാരെ ഈ മേഖലയിലേക്ക് കൊണ്ടെത്തിക്കുവാനുള്ള ഒരു പരിശ്രമം, ഇതൊക്കെയാണ് AMO art ഗാലറിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. വളരെ നല്ല സതുദ്ദേശപരമായ സമീപനത്തോടു കൂടിയുള്ള ഈ ഗാലറിക്ക്, അവരുടെ ഉത്സവത്തിന്, അവരുടെ പ്രദർശനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ക്ഷേത്ര മീഡിയ നേരുന്നു. എല്ലാ വിധത്തിലുള്ള ക്ഷണവും നിങ്ങൾക്കായി ഞങ്ങൾ മുൻപോട്ട് വയ്ക്കുകയാണ്. എല്ലാവരും ഈ ഉത്സവത്തിൽ വന്ന്, ഈ ആർട്ട് ഗാലറിയിൽ വന്ന് ഈ ചിത്രപ്രദർശനമൊക്കെ കാണണം, അവരെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി ഈ തരുണത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അഭിമുഖം ഇവിടെ പൂർണ്ണമാവുന്നു. നമസ്കാരം.